ഈ അസുഖം ഏറ്റവും കൂടുതലായിട്ട് പകരുന്നത് ഈ അമീബ കെട്ടിക്കിടക്കുന്ന ഒഴുക്കില്ലാത്ത വെള്ളത്തിൽ, വെള്ളക്കെട്ടുകളിൽ മുങ്ങിക്കുളിക്കുകയോ ചാടിക്കുളിക്കുകയോ ചെയ്യുമ്പോൾ മൂക്കിലൂടെ അമീബ കയറി ക്രിബ്രിഫോം പ്ലേറ്റ് വഴി ബ്രെയിനിലോട്ട് ഇൻഫെക്റ്റ് ചെയ്ത് അങ്ങനെയാണ് അസുഖമുണ്ടാകുന്നത്. ചില കേസുകളിൽ അത്തരം അത്തരമൊരു കുളിച്ച കുളത്തിൽ കുളിച്ചൊരു ഹിസ്റ്ററി അവൈലബിൾ ആയിരുന്നില്ല. അവരിൽ ചിലരുടെ വീടുകളിലെയും കിണറുകളിലെ ടാങ്കുകളിലെ വെള്ളത്തിൽ പരിശോധനയിൽ അമീബയെ കണ്ടെത്താനുമായിട്ടുണ്ട്. എന്നാൽ നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, ഈ അമീബയുള്ള വെള്ളം നമ്മൾ വളരെ മർദ്ദത്തിൽ മൂക്കിലൂടെ മേലോട്ടേക്ക് കയറുമ്പോൾ മാത്രമാണ് അമീബ തലച്ചോറിലെത്തുന്നത്.
അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച ഏഴ് പേരെ ചികിത്സിച്ച് അതിൽ അഞ്ച് പേരെയും ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരുന്ന ഒരു ടീമിനെ നയിച്ച ഡോക്ടറാണ് ഇപ്പോൾ മീഡിയ വണ്ണിനൊപ്പം ചേരുന്നത്. കോഴിക്കോട് ബേബി മെമ്മോറിയൽ ആശുപത്രിയിലെ paediatric critical care specialist doctor Abdul Rauf. ഡോക്ടറെ, മെയിൻലി ആദ്യമായിട്ട് ചോദിക്കാനുള്ളത്, ഈ ഇപ്പം വ്യാപകമായിട്ട് നേരത്തെ ഒന്നും ഇല്ലാത്ത രീതിയിൽ ഈ അമീബിക് മസ്തിഷ്ക ജ്വരം വ്യാപകമായിട്ട് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. എന്താണ് ഇതിലേക്ക് നയിക്കുന്നത്?
ഇതിന് പലവിധ കാരണങ്ങളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം, ഇപ്പോൾ കഴിഞ്ഞ രണ്ട് വർഷത്തിലായിട്ട് അറിയാലോ, നമുക്ക് രണ്ടായിരത്തി പതിനാറിലാണ് കേരളത്തിൽ ആദ്യമായി കേസുകളുണ്ടായത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ എട്ടോളം കേസുകൾ മാത്രമായിരുന്നു റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നത്. അപ്പോൾ കഴിഞ്ഞ വർഷത്തെ ഈ കേസുകൾ വർദ്ധിച്ചതിന് ശേഷം തീർച്ചയായും ഡോക്ടേഴ്സിൻ്റെ ഇടയിലും പബ്ലിക്കിൻ്റെ ഇടയിലും ഈ രോഗത്തെപ്പറ്റി അവയർനെസ് കൂടിയിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ കേസുകൾ കണ്ടെത്തുന്നുണ്ട്. അതുമാത്രമല്ല, മറ്റു മസ്തിഷ്ക ജ്വരങ്ങളുടെ ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ട് ഇമ്പ്രൂവ് ചെയ്യാത്ത രോഗികൾക്കും അമീബിക് മസ്തിഷ്ക ജ്വരത്തിൻ്റെ ടെസ്റ്റുകൾ ചെയ്യുന്നുണ്ട്. അതാണ് പ്രധാനപ്പെട്ട കേസുകൾ വർദ്ധിക്കാനുള്ള പ്രധാനപ്പെട്ട ഒരു കാരണം. എന്നിരുന്നാൽ പോലും മുമ്പത്തെ വർഷത്തെ അപേക്ഷിച്ച് ഇത്തരം കേസുകൾ നമ്മൾ ഡോക്ടേഴ്സും കാണുന്നത് കൂടിയിട്ടുണ്ട്. അപ്പോൾ അതിന് പലവിധ കാരണങ്ങളാണ് പറയപ്പെടുന്നത്. ഒന്ന്, ആഗോള താപനം മൂലം, കാലാവസ്ഥാ വ്യതിയാനം മൂലം ഇത്തരം അമീബകൾ തെർമോഫിലിക് അമീബയാണ്, അതായത് അവർ ടെമ്പറേച്ചർ ഇഷ്ടപ്പെടുന്ന അമീബയാണ്. അത് വെള്ളത്തിൻ്റെ സർഫസിൽ കൂടുതലായി കാണപ്പെടുന്നു, മഴ വേനൽക്കാലത്തും മണ്ണിൽ അത് കൂടുതലായി കാണപ്പെടുന്നു. ഇതൊക്കെയാകാം ഇതിനുള്ള കാരണം. ഇനി എന്തുകൊണ്ടും ഇത് ഇത് ഇത്ര കേസുകൾ വർദ്ധിക്കുന്നത് അതിനെപ്പറ്റി വ്യക്തമായ കാരണങ്ങൾ പറയണമെങ്കിൽ കൂടുതൽ ഗവേഷണങ്ങളും പഠനങ്ങളും ആവശ്യമാണ്.
മറ്റൊന്ന്, ഈ ആഗോളതലത്തിൽ ഏതാണ്ട് നയൻറ്റി പ്ലസ് പെർസെൻറ്റേജ് ആണ് ഇതിൻ്റെ ഡെത്ത് റേറ്റ്. അതായത് പിടിപെട്ടാൽ മരിക്കാൻ സാധ്യത കൂടുതലാണ്. ഡോക്ടർ തന്നെ ഏഴ് പേരെ ചികിത്സിച്ചതിൽ അതിൽ അഞ്ച് പേരും റിക്കവറായി. കേരളത്തിൽ ഏതാണ്ട് ഇരുപത്തി നാല് ശതമാനം മറ്റാണ് ഇതിൻ്റെ ഒരു ഡെത്ത് റേറ്റ്. എങ്ങനെയാണ് നമുക്കത് പിടിച്ചു നിർത്താൻ പറ്റുന്നത്, അല്ലെങ്കിൽ എങ്ങനെയാണ് അത് റിക്കവർ ആക്കാൻ പറ്റുന്നത്, എങ്ങനെയാണ് ട്രീറ്റ്മെൻറ്റ് പ്രോസസ്സ് എങ്ങനെയാണ്?
അപ്പോൾ അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം, മുമ്പെല്ലാം ഈ അസുഖം വല്ലപ്പോഴും ഒരു കേസ് വരിക, അപ്പോഴേക്കും അസുഖം കണ്ടെത്തുമ്പോഴേക്കും വൈകിയിരിക്കും, പിന്നീട് ഇവർ ട്രീറ്റ്മെൻറ്റിനോട് പ്രതികരിക്കാറുണ്ടായിരുന്നില്ല. അതായിരുന്നു മുമ്പ് കണ്ടിരുന്നത്. അപ്പോൾ കഴിഞ്ഞ വർഷം നമുക്ക് ഒരുപാട് കേസുകൾ വന്നപ്പോൾ തുടക്കത്തിൽ ഒരു ഡിലേ ഉണ്ടായിരുന്നെങ്കിലും പിന്നീട് പല കേസുകളും നമുക്ക് വളരെ നേരത്തെ കണ്ടെത്താൻ പറ്റി. അപ്പോൾ വളരെ നേരത്തെ കണ്ടെത്തി വളരെ നേരത്തെ ചികിത്സ ആരംഭിച്ചപ്പോൾ മറ്റു മസ്തിഷ്ക ജ്വരങ്ങൾ പോലെ തന്നെ ഈ മസ്തി അമീബിക് മസ്തിഷ്ക ജ്വരവും ആ ഒരു സമയത്ത് ട്രീറ്റ്മെൻറ്റ് ആരംഭിച്ചാൽ ചികിത്സയോട് നന്നായി പ്രതികരിക്കുന്നതായി നമ്മൾ കണ്ടു. ഇനി രണ്ടാമത്, കഴിഞ്ഞ വർഷം തുടക്കത്തിൽ ഈ മിൽട്ടിഫോസിൻ എന്ന മരുന്ന് ഇന്ത്യയിൽ ലഭ്യമായിരുന്നില്ല. കഴിഞ്ഞ വർഷത്തെ തുടക്കത്തെ കേസുകൾക്ക് ശേഷം ഈ മെഡിസിൻ കേരളത്തിൽ എത്തിക്കുകയും ഇപ്പോൾ അത് വളരെ ഈസി ആയിട്ട് അവൈലബിളുമാണ്. അപ്പോൾ എൻ്റെ തന്നെ ഒരു എക്സ്പീരിയൻസ് പറയുകയാണെങ്കിൽ ഈ മിൽട്ടിഫോസിൻ്റെ ലഭ്യത മിൽട്ടിഫോസിൻ ഈ അസുഖത്തിൽ ഒരു കാര്യമായ ചികിത്സയിൽ പുരോഗതി കൈവരിക്കുന്നതിൽ സഹായിച്ചിട്ടുണ്ട്. നമുക്ക് കേരളത്തിൽ ഇതിൻ്റെ മോർട്ടാലിറ്റി കുറക്കാൻ സാധിച്ചത്, സർവൈവൽ കൂട്ടാൻ സഹായിച്ചത്, ഒന്ന് നമ്മൾ ഏർലി ഇത് സസ്പീഷൻ അവയർനെസ് ഇൻക്രീസ് ചെയ്തു, ഏർലി ആയിട്ട് നമ്മളതിനെ സംശയിക്കുന്നു, ഏർലി ഡയഗ്നോസിസ് ചെയ്യാൻ പറ്റുന്നു, ഏർലി ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്നു കുറേ കേസുകളിൽ. അതുപോലെ തന്നെ ഇതിൻ്റെ മരുന്നുകൾ എല്ലാം ഇപ്പോൾ ലഭ്യമാണ്, മിൽട്ടിഫോസിൻ ഉൾപ്പെടെ. ഇതെല്ലാമാണ് ഇതിൽ വ്യത്യാസം ഈ ട്രീറ്റ്മെൻറ്റിൽ മുന്നേറ്റം ഉണ്ടാക്കിയത്.
ഡോക്ടർ പറഞ്ഞ പ്രധാന പോയിന്റ് ഏർലി ആയിട്ട് നേരത്തെ ചികിത്സ തുടങ്ങുക എന്നുള്ളതാണ്. അപ്പോൾ അതിന് നേരത്തെ തന്നെ രോഗം കണ്ടെത്തേണ്ടതുണ്ട്. അപ്പോൾ ഈ ലക്ഷണങ്ങൾ വെച്ച് നമുക്കിത് എങ്ങനെ കണ്ടെത്താൻ കഴി തിരിച്ചറിയാൻ കഴിയും? സ്വയം നമുക്കൊരു ഒരു മനുഷ്യന് ഒരു ജലദോഷം പോലെ അല്ലെങ്കിൽ എങ്ങനെയാണ് ഇത് ലക്ഷണം വെച്ച് തിരിച്ചറിയാൻ കഴിയുക?
ഓക്കെ, അപ്പോൾ അമീബിക് മസ്തിഷ്ക ജ്വരത്തിൻ്റെ ലക്ഷണങ്ങൾ വേറെ ഏതൊരു മസ്തിഷ്ക ജ്വരത്തിൻ്റെ ലക്ഷണങ്ങൾക്ക് സമാനമാണ്. അതായത് തുടക്കത്തിൽ ശക്തമായ പനി, തലവേദന, ഛർദി തുടങ്ങിയവയാണ് ഉണ്ടാവുക. പിന്നെ രോഗം മൂർച്ഛിക്കോൾ അപ മൂർച്ഛിക്കുമ്പോൾ അപസ്മാരം, ബോധക്ഷയം അങ്ങനെയുള്ള ലക്ഷണങ്ങളും ഉണ്ടാവും. എന്നാൽ മറ്റ് മസ്തിഷ്ക ജ്വരത്തിൽ നിന്ന് വ്യത്യാസമായി നഗ്ലീരിയ ഫൗളറി ഉണ്ടാക്കുന്ന പ്രൈമറി amebic meningoencephalitis വളരെ റാപ്പിഡായിട്ടാണ്. അതായത് ഒരാൾ കുളത്തിൽ കുളിച്ച്, കുളത്തിലോ അല്ലെങ്കിൽ അമീബയുള്ള വെള്ളത്തിലോ കുളിച്ച് ഒന്ന് ഒരു ഒരു ദിവസം മുതൽ രണ്ടാഴ്ചക്കുള്ളിൽ, അതായത് വളരെ ഷോർട്ട് ഇൻക്യുബേഷൻ പീരീഡാണ്, അതിനുള്ളിൽ തന്നെ ഇത്തര ഇത്തരം ലക്ഷണങ്ങൾ കാണപ്പെടുന്നു. അപ്പോൾ ഒരാൾക്ക് ഇത്തരം പനി, ഛർദിൽ, തലവേദന തുടങ്ങിയ ലക്ഷണങ്ങൾ ഉണ്ടാകുമ്പോൾ പ്രത്യേകിച്ചും അയാൾ കഴിഞ്ഞ രണ്ടാഴ്ചയിലോ അല്ലെ ഒരു മാസത്തിനുള്ളിലോ ഒരു കുളത്തിൽ കുളിച്ച ഹിസ്റ്ററി ഉണ്ടെങ്കിൽ ഉടൻ ചികിത്സ തേടേണ്ടതാണ്.
പ്രോപ്പർ ട്രീറ്റ്മെൻറ്റ് ഈ ഇതിന് ഈ മസ്തിഷ്ക ജ്വരത്തിനുണ്ടോ നമ്മുടെ നിലവിൽ കേരളത്തിൽ?
അഗെയിൻ പറയുന്നു, നമ്മൾ ഈ അമീബിക് മസ്തിഷ്ക ജ്വരത്തെ കുറിച്ച് സംസാരിക്കുമ്പോൾ ഈ കോമൺലി നമ്മൾ എല്ലാവരും ഉദ്ദേശിക്കുന്നത് ഈ നഗ്ലീരിയ ഫൗളറി മൂലമുണ്ടാകുന്ന പ്രൈമറി amebic meningoencephalitis ആണ്. അത് ലോകത്താകമാനം ഈ അമീബിക് മസ്തിഷ്ക ജ്വരം പെർസെ നോക്കുമ്പോൾ ലിറ്ററേച്ചർ കുറവാണ്, എന്നാലും അത്യാവശ്യം റിപ്പോർട്ടുകൾ അവൈലബിൾ ആണ്. അതിനൊരു ചികിത്സാ മാനദണ്ഡം സി ഡി സിയുടെ പ്രോട്ടോക്കോളുമുണ്ട്. അതിൽ നിന്നും അഡാപ്റ്റ് ചെയ്തുകൊണ്ട് തന്നെ കേരള ഗവൺമെൻറ് ചികിത്സാ പ്രോട്ടോക്കോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പുറത്തിറക്കിയിട്ടുമുണ്ട്. അപ്പോൾ നഗ്ലീരിയ ഫൗളറി ഉണ്ടാക്കുന്ന പ്രൈമറി അമീബിക് മെനിഞ്ചോ എൻകെഫലൈറ്റിസിന് ഒരു ട്രീറ്റ്മെൻറ്റ് പ്രോട്ടോക്കോൾ ഉണ്ട്. നിലവിൽ നേരത്തെ ചികിത്സ ആരംഭിച്ചാൽ അത് ഫലിക്കുന്നതുമായിട്ടാണ് കാണുന്നത്. എന്നാൽ ഈ വർഷം നമ്മൾ കുറച്ച് അക്കാന്തമീബ എന്നൊരു അമീബ മൂലമുണ്ടാകുന്ന കുറച്ചും കൂടെ മെല്ലെയാണ് അക്കാന്തമീബ അസുഖം ഉണ്ടാക്കുന്നത്. ശരീരത്തിൽ പ്രവേശിച്ച് കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ അല്ല ആഴ്ചകൾക്ക് ശേഷവും മസ്തിഷ്ക ജ്വരത്തിൻ്റെ ലക്ഷണങ്ങൾ ഉണ്ടാക്കാം. അപ്പോൾ അക്കാന്തമീബയുടെ മെനിഞ്ചൈറ്റിസിന് അതിൻ്റെ ഡ്രഗ്സിൽ ചെറിയ വ്യത്യാസമുണ്ട്. അപ്പോൾ അതിനൊരു സ്റ്റാൻഡേർഡൈസ്ഡ് ഇൻ്റർനാഷണൽ ആയിട്ടുള്ള ഒരു ട്രീറ്റ്മെൻറ്റ് പ്രോട്ടോകോൾ ഇല്ല. എന്നാൽ അതിന് ചില മരുന്നുകൾ ഫലിക്കും എന്നുള്ള റിപ്പോർട്ടുകൾ പ്രകാരമാണ് ചികിത്സ കൊടുക്കുന്നത്. അതിൽ പല രോഗികളും ചികിത്സയോട് പ്രതികരിക്കുന്നുമുണ്ട്.
ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, അതായത് ഇപ്പം കുളത്തിൽ കുളിച്ചാൽ അല്ലെങ്കിൽ കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ കുളിച്ചാലാണ് സാധാരണ വരുന്നത്. പക്ഷേ ഇപ്പം നമ്മുടെ സമീപകാലത്ത് കോഴിക്കോട് ജില്ലയിൽ തന്നെ മൂന്ന് മാസം പ്രായമുള്ളൊരു കുട്ടിക്ക് രോഗം സ്ഥിരീകരിച്ചു, കുട്ടി മരിക്കുകയും ചെയ്തു. അതുപോലെ കുളത്തിൽ കുളിക്കാത്ത ഹിസ്റ്ററി അങ്ങനെയുള്ളവർക്കും കൂടി രോഗം വരുന്നുണ്ട്. അപ്പോൾ കിണറ്റിലെ വെള്ളത്തിൽ പോലും ഇതുണ്ട് എന്ന് പറയപ്പെടുന്നു. എന്താണ് അതിൻ്റെ ഒരു സാധ്യത?
ഓക്കെ, അപ്പോൾ നമ്മൾ എപ്പോഴും ഈ അസുഖം ഏറ്റവും കൂടുതലായിട്ട് പകരുന്നത് ഈ അമീബ കെട്ടിക്കിടക്കുന്ന ഒഴുക്കില്ലാത്ത വെള്ളത്തിൽ, വെള്ളക്കെട്ടുകളിൽ മുങ്ങിക്കുളിക്കുകയോ ചാടിക്കുളിക്കുകയോ ചെയ്യുമ്പോൾ മൂക്കിലൂടെ അമീബ കയറി ക്രിബ്രിഫോം പ്ലേറ്റ് വഴി ബ്രെയിനിലോട്ട് ഇൻഫെക്റ്റ് ചെയ്ത് അങ്ങനെയാണ് അസുഖമുണ്ടാകുന്നത്. കേരളത്തിൽ നമ്മൾ കണ്ടിട്ടുള്ള മിക്ക കേസുകളിലും നമുക്ക് അത്തരത്തിലൊരു ഹിസ്റ്ററി അവൈലബിളുമാണ്. എന്നാൽ താങ്കൾ പറഞ്ഞതുപോലെ ചില കേസുകളിൽ അത്തരം അത്തരമൊരു കുളിച്ച കുളത്തിൽ കുളിച്ചൊരു ഹിസ്റ്ററി അവൈലബിൾ ആയിരുന്നില്ല. അവരിൽ ചിലരുടെ വീടുകളിലെയും കിണറുകളിലെ ടാങ്കുകളിലെ വെള്ളത്തിൽ പരിശോധനയിൽ അമീബയെ കണ്ടെത്താനുമായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ലോകത്താകമാനമുള്ള ലിറ്ററേച്ചർ പരിശോധിക്കുമ്പോൾ കിണറ്റിലെ വെള്ളത്തിലും ടാപ്പ് വാട്ടറിലും അമീബ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, ഈ അമീബയുള്ള വെള്ളം നമ്മൾ വളരെ മർദ്ദത്തിൽ മൂക്കിലൂടെ മേലോട്ടേക്ക് കയറുമ്പോൾ മാത്രമാണ് അമീബ തലച്ചോറിലെത്തുന്നത്. അപ്പോൾ ഇത്തരം അമീബയുള്ള കിണറ്റിലെ വെള്ളം, അപ്പോൾ എഗെയിൻ മനസ്സിലാക്കുക, അത് പ്രോപ്പർ ക്ലോറിനേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ, പ്രോപ്പർ ശുദ്ധീകരിച്ചിട്ടുണ്ടെങ്കിൽ അതിനുള്ള സാധ്യതയില്ല. എന്നാൽ ശുദ്ധീകരിക്കാത്ത കിണറിലെ, ക്ലോറിനേറ്റ് ചെയ്യാത്ത കിണറിലെ വെള്ളം ആരെങ്കിലും മൂക്കിലോട്ട്, അമീബയുള്ള വെള്ളം മൂക്കിലോട്ട് വലിച്ചു കയറ്റുകയാണെങ്കിൽ അമീബിക് മസ്തിഷ്ക ജ്വരം വരാനുള്ള ഒരു റിമോട്ടായിട്ടുള്ള, അതായത് വളരെ അപൂർവമായിട്ടുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പോൾ അപ്പോൾ അതിനർത്ഥം നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ സ്വിമ്മിംഗ് പൂളുകൾ ക്ലോറിനേറ്റ് ചെയ്യുന്നത് പോലെ, വാട്ടർ തീം പാർക്ക് ക്ലോറിനേറ്റ് ചെയ്യുന്നത് പോലെ തന്നെ നമ്മുടെ കിണറുകളും ടാങ്കുകളും ശുദ്ധീകരിച്ചിട്ടില്ലെങ്കിൽ അവയും മാനദണ്ഡം പ്രകാരം പീരിയോഡിക്കലി അത് ക്ലോറിനേറ്റ് ചെയ്യേണ്ടതാണ് എന്നാണ് ഇത് സൂചിപ്പിക്കുന്നത്. ഇങ്ങനെ ആരും ഇതിൽ ഭയപ്പെടേണ്ടതില്ല. Because കിണറ്റിലെ വെള്ളം മൂക്കിലൂടെ ഒരു ഫോസിലൂ ഫോസില മർദ്ദത്തിൽ തലച്ചോറിലോട്ട് പ്രവേശിക്കാനുള്ള സാധ്യത കുറവല്ലേ. അപ്പോൾ അത് ഭയപ്പെടേണ്ട കാര്യമില്ല. എന്നാൽ പോലും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ കിണറുകൾ ക്ലോറിനേറ്റ് ചെയ്യുന്നത് നന്നാവും.
ഈ മൂക്കിലൂടെ കയറുന്നതല്ലാതെ മറ്റെന്തെങ്കിലും സാധ്യത, റയർ സാധ്യതയെങ്കിലും ഉണ്ടോ ഈ അണു ഈ അമീബ നമ്മുടെ ശരീരത്തിൽ പ്രവേശിക്കാൻ?
ആ നമ്മൾ എഗെയിൻ പറയുന്നു, ഈ നഗ്ലീരിയ ഫൗളറി ഉണ്ടാക്കുന്ന primary amoebic meningoencephalitis. Naegleria fowleri മൂക്കിലൂടെ മാത്രമാണ് ആണ് ശരീരത്തിൽ പ്രവേശിക്കുന്നത്. അത് മൂക്കിലൂടെ ഡയറക്റ്റ് ബ്രെയിനിലോട്ട് എൻട്രിയാണ്. അതാണ് ഏറ്റവും ഡേഞ്ചറസ് ആയിട്ടുള്ള അമീബിക്. ഇനി രണ്ടാമത്തെ അക്കാന്തമീബ മെനിങ്കോ encephalitis, അതായത് അക്കാന്തമീബ എന്ന അമീബ മൂക്കിലൂടെ അല്ലാതെ തന്നെ നമ്മുടെ ശരീരത്തിൽ നല്ല മുറിവുകളോ അല്ലെങ്കിൽ കോണ്ടാക്ട് ലെൻസ് വഴിയോ ഒക്കെ ശരീരത്തിനകത്തോട്ട് കയറാവുന്നതാണ്. അതും അതിൻ്റെ പ്രധാനപ്പെട്ട പോർട്ടൽ ഓഫ് എൻട്രി മൂക്കിലൂടെ തന്നെ ശ്വാസകോശത്തിലോട്ട് വന്ന് ശ്വാസ ശ്വാസകോശത്തിൽ നിന്നും ബ്ലഡിലൂടെ ബ്രെയിനിലോട്ട് അഫക്റ്റ് ചെയ്യാനുള്ള ഒരു സാധ്യതയുമുണ്ട്. അത് അക്കാന്തമീബ സ്പീഷീസിനാണ്. പക്ഷേ പ്രധാനപ്പെട്ട പോർട്ടൽ ഓഫ് എൻട്രി എന്ന് പറയുന്നത് നമ്മുടെ മൂക്കിലൂടെ അല്ലെങ്കിൽ ചെവിയിലൂടെ ഒക്കെയാണ്. അപ്പോൾ ഇതിലൊരു പ്രധാനപ്പെട്ട ശ്രദ്ധിക്കേണ്ട കാര്യം, ആരെങ്കിലും മൂക്കിലൂടെ എന്തെങ്കിലും പ്രൊസീജിയറിന് വേണ്ടി എന്തെങ്കിലും മൂക്കിലോട്ട് വെള്ളം കയറ്റുന്നുണ്ടെങ്കിൽ, ചെവിയിലോട്ട് വെള്ളം അടിക്കുന്നുണ്ടെങ്കിൽ ആ വെള്ളമൊക്കെ എപ്പോഴും സ്റ്റിറൈൽ വാട്ടർ, തിളപ്പിച്ചാറിയ വെള്ളം അല്ലെങ്കിൽ സ്റ്റിറൈൽ വാട്ടർ മാത്രം ഉപയോഗിക്കുക. അത്തരം പർപ്പസുകൾക്ക് ടാപ്പ് വാട്ടർ ഉപയോഗിക്കാതിരിക്കുക.
മറ്റൊരു പ്രധാനപ്പെട്ട ഒരു സംശയമാണ്, അതായത് തുടക്കകാലത്ത് ഈ അമീബ റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന, കേരളത്തിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന തുടക്കകാലത്ത് പറഞ്ഞിരുന്നത് കുട്ടികളിൽ അല്ലെങ്കിൽ ടീനേജ് ആ പ്രായം വരെയുള്ളവരിലാണ് കൂടുതൽ സാധ്യത എന്ന്. പക്ഷേ ഇപ്പോൾ ഈ സമീപകാല റെക്കോർഡ് പരിശോധിക്കുമ്പോൾ അമ്പത്തിനാല് വയസ്സ് അല്ലെങ്കിൽ ഫോർട്ടി പ്ലസ് ആളുകൾക്ക് വരെ ഈ രോഗം കാണപ്പെടുന്നുണ്ട്. അപ്പോൾ അത് എല്ലാ പ്രായക്കാരിലെയും സാധ്യതയുണ്ടോ?
ഇവിടെയും നമ്മൾ മനസ്സിലാക്കേണ്ട വ്യത്യാസം ഈ രണ്ട് തരം അമീബിക് മസ്തിഷ്ക ജ്വരമാണ്. നമ്മൾ ഈ primary amoebic meningoencephalitis Naegleria fowleri എന്ന് പറയുന്ന അമീബയാണ് ഏറ്റവും കോമൺലി പത്ത് മുതൽ പതിനഞ്ച് വയസ്സ് വരെയുള്ള കുട്ടികളിലാണ് അത് ഏറ്റവും ലോകത്താകമാനം കൂടുതലായിട്ട് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. ആ ഏജ് ഗ്രൂപ്പിലുള്ള ആളുകൾ വളരെ ആക്റ്റീവാണ്, അവർ മുങ്ങിക്കുളിക്കാനും ചാടിക്കുളിക്കാനുള്ള സാധ്യത കൂടുതലാണ്, അവരുടെ ഈ ക്രിബ്രിഫോം പ്ലേറ്റ് അത്ര മെച്യൂർ ആയിരിക്കില്ല എന്നിവയാണ് അതിൻ്റെ സാധ്യത. ഓക്കെ, അത് പൂർവ്വ പൂർവ്വസ്ഥിതിയിൽ നല്ല ആരോഗ്യമുള്ള, അതായത് ഇമ്മ്യൂണിറ്റി ഉള്ള ആളുകൾക്ക് തന്നെ വരാവുന്ന അസുഖമാണ്. ഇനി രണ്ടാമത്തെ അമീബ നമ്മൾ നേരത്തെ പറഞ്ഞ അക്കാന്തമീബ എന്ന അമീബ, അത് സാധാരണ ബാധിക്കുന്നത് കുറച്ചും കൂടെ മുതിർന്ന പ്രായമുള്ള, ഇമ്മ്യൂണിറ്റി കുറവുള്ള, പ്രമേഹമുള്ള, കിഡ്നി അസുഖമുള്ള അത്തരം ആളുകൾക്കാണ് അത് വരാനുള്ള സാധ്യത. അപ്പോൾ ഇപ്പോൾ നമ്മൾ കണ്ടിരിക്ക കണ്ടുകൊണ്ടിരിക്കുന്ന പല കേസുകളിലും അത് അക്കാന്തമീബ മൂലമുണ്ടാക്കുന്ന മുതിർന്ന ആളുകൾക്ക് അഫക്റ്റ് ചെയ്യുന്ന ടൈപ്പ് മെനിഞ്ചൈറ്റിസ് ആണ്. എന്നാൽ മുതിർന്ന ആളുകൾക്കും നഗ്ലീരിയ ഫൗളറി വരാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ അവർക്ക് കൂടുതലായിട്ട് ബാധിക്കുന്നത് അക്കാന്തമീബ encephalitis ആണ്. നമ്മൾ പണ്ടേ പറയാറില്ലേ prevention is better than cure എന്നുള്ളത്. അത് ഏറ്റവും പ്രായോഗികമായി ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു അസുഖമാണിത്. അപ്പോൾ എന്തൊക്കെയാണ് നമ്മൾക്ക് മുൻകരുതൽ എടുക്കാൻ പറ്റുന്നത്? ഒന്ന്, ഈ വാട്ടർ, നമ്മൾ കുളിക്കുന്ന വെള്ളത്തിൻ്റെ ക്ലോറിനേഷനാണ്. അതിൽ സ്വിമ്മിംഗ് പൂളുകളും വാട്ടർ തീം പാർക്കുകളും ഡെഫിനറ്റ്ലി അതിൻ്റെ പ്രോട്ടോകോൾ പ്രകാരം ക്ലോറിനേറ്റ് ചെയ്യണം. അവ പീരിയോഡിക്കലി ചെക്ക് ചെയ്യേണ്ടതുമാണ്. ഇനി ഈ കുളങ്ങൾക്കും മറ്റും നിലവിൽ ക്ലോറിനേഷൻ പ്രോട്ടോകോൾ ഇല്ല. അതിന് പല കാരണങ്ങളുണ്ട്. അത് ഒന്നത് പ്രായോഗികമല്ല, അതിൻ്റെ വിസ്തീർണം, അതിൻ്റെ ആഴം അതൊന്നും അത്ര കൃത്യമല്ല. രണ്ട്, അതിൽ ഫിഷ് അങ്ങനെയുള്ള ബാക്കി ജീവികളുമുണ്ട്. അപ്പോൾ ക്ലോറിനേറ്റ് ചെയ്യുന്നതിന് അങ്ങനെ അത്തരത്തിലുള്ള കുറച്ച് ഡിഫിക്കൽട്ടീസുമുണ്ട്. രണ്ട്, കുളിക്കാൻ പോകുന്നവർ എന്താണ് ശ്രദ്ധിക്കേണ്ടത്? ഒന്ന്, ആഴമില്ലാത്ത ഒഴുക്കില്ലാത്ത വെള്ളക്കെട്ടുകളിൽ അല്ലെങ്കിൽ വേനൽക്കാലത്ത് ഒന്നുമില്ലാത്ത മഴക്കാലത്ത് മാത്രം രൂപപ്പെടുന്ന വെള്ളക്കെട്ടുകളിൽ അത്തരം കുളങ്ങളിൽ മുങ്ങിക്കുളിക്കുന്നതും ചാടിക്കുളിക്കുന്നതും ഒഴിവാക്കുക. ഇനി അത്തരം കുളങ്ങളിൽ കുളിച്ചേ പറ്റൂ എന്നാണെങ്കിൽ നമ്മൾ നീന്തുമ്പോൾ ഹെഡ് അപ്പ് വെച്ചിട്ട് ഹെഡ് അപ്പ് സ്വിമ്മിങ്, മൂക്കിലൂടെ വെള്ളം കയറാത്ത രൂപത്തിൽ ശ്രദ്ധിക്കുക. പിന്നീട് ഇനി ഹെഡ് മുങ്ങിയേ തീരൂ എന്നാണെങ്കിൽ നോസ് ക്ലിപ്പ് ഉണ്ട്, സ്റ്റാൻഡേർഡായിട്ടുള്ള നോസ് ക്ലിപ്പ്, അവ യൂസ് ചെയ്തിട്ട് സ്വിം ചെയ്യുക, സോ that വെള്ളം മൂക്കിലോട്ട് കയറാത്ത രൂപത്തിൽ ശ്രദ്ധിക്കുക. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഈ മൂക്കിലൂടെയോ ചെവിയിലൂടെയോ എന്തെങ്കിലും വെള്ളം ഉപയോഗിച്ചുള്ള പ്രൊസീജിയേഴ്സ് ചെയ്യുന്നവർ ആ വെള്ളം ശുദ്ധിയുള്ളതാണ്, സ്റ്റിറൈൽ വാട്ടറാണ് എന്ന് ഉറപ്പുവരുത്തുക.
ക്യാമറ പേഴ്സൺ ജിഷ്ണു മീനങ്ങാടിക്കൊപ്പം ഷബീർ ഒമർ, മീഡിയ വൺ, കോഴിക്കോട്.